ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ചുള്ള മധ്യമേഖലാ ജാഥയ്ക്ക് കൂറ്റനാട് സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ ജൂലൈ ഒമ്പതിന് ദേശീയ പണിമുടക്ക് സംഘടിപ്പിക്കും. പണിമുടക്കിന്റെ ഭാഗമായി A I T U C സംസ്ഥാന സെക്രട്ടറി സി പി മുരളി ക്യാപ്റ്റനും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എം ഹംസ വൈസ് ക്യാപ്റ്റനും ടി യു സി ഐ സംസ്ഥാന general secretary T B Mini മാനേജറുമായ മധ്യമേഖലാ സംസ്ഥാന ജാഥ സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി എൻ മോഹനൻ അധ്യക്ഷനായി. ജാഥ captain C P Murali, vice captain M Hamsa, manager T B Mini എന്നിവർ സംസാരിച്ചു. C I T U division secretary P R Kunjunni സ്വാഗതവും ടി കെ കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു.
അത്തരത്തിലുള്ള ഒരു തൊഴിൽ നിയമം, ഫ്ലെക്സിബിളായ ഒരു തൊഴിൽ നിയമം, കളിമണ്ണ് പോലെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു തൊഴിലാളി, അത് ലഭിക്കണം. തൊഴിലാളിയെ ഇഷ്ടം പോലെ നിയമിക്കാനും ഇഷ്ടം പോലെ മാറ്റിവെക്കാനും കഴിയണം. സംഘടന, തൊഴിൽ നിയമങ്ങൾ അതിന് തടസ്സമാണ്. ആ തടസ്സം നിങ്ങൾ നീക്കി തരണം. ഇതാണ് കോർപ്പറേറ്റുകൾ ഇന്ത്യൻ മുതലാളിമാരോട് പറയുന്നത്, ഇന്ത്യൻ മുതലാളിമാർ ഭരണകൂടത്തോട് പറയുന്നത്. അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒന്നാമത്തെ മാറ്റം എന്താണ്? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ മുതലാളിമാരിൽ ഇൻഫോസിസിന്റെ, ഇൻഫോസിസ് എന്ന് പറയുന്ന കമ്പനിയുടെ സിഇഒ നാരായണമൂർത്തി പറയുന്നത്, ആഴ്ചയിൽ തൊഴിലാളികൾ ഒരു എഴുപത് മണിക്കൂറെങ്കിലും ജോലി ചെയ്യണം. ഞായറാഴ്ച എന്തിനാണ്? ഒഴിവ് ദിവസം. ഞായറാഴ്ച ഒഴിവ് കിട്ടിയാൽ ഭാര്യയും ഭർത്താവും, തൊഴിലാളികളായ ഭാര്യയും ഭർത്താവും എന്താ മുഖത്തോട്ട് പോകാൻ നോക്കി ഇരിക്കുക? എന്താ നിങ്ങൾ ചെയ്യുക? ആ സമയത്ത് നിങ്ങൾക്ക് അധ്വാനിച്ചുകൂടെ? തൊഴിലെടുത്തുകൂടെ? ഒരു എഴുപത് മണിക്കൂറെങ്കിലും ഒരു തൊഴിലാളി ശരാശരി അധ്വാനിക്കണം. മുതലാളിമാരുടെ ഭാഗത്തുനിന്ന് മുഴുവൻ ആ വാദം ഉയർന്നു വരികയായി. അതിനവർ കൂട്ടുപിടിക്കുന്നത് സാങ്കേതിക വിദ്യയെയും യന്ത്രവൽക്കരണത്തെയുമാണ്. പഴയതുപോലെയൊന്നും അധ്വാനിക്കണ്ടല്ലോ. യന്ത്രങ്ങളില്ലേ, റോബോട്ടുകളില്ലേ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇല്ലേ? അതിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് പണ്ട് അധ്വാനിക്കുന്നതിനേക്കാൾ അധ്വാന ഭാരം കുറച്ച് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് തൊഴിലാളികളുടെ എട്ട് മണിക്കൂർ അധ്വാന സമയം എന്ന സിദ്ധാന്തം കാലഹരണപ്പെട്ടിരിക്കുന്നു. പത്ത് മണിക്കൂറോ പന്ത്രണ്ട് മണിക്കൂറോ ജോലി ചെയ്യണം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.